ഇന്നലെ രാവിലെ 8:45 കൂടിയാണ് കോട്ടയം കറുകച്ചാലിൽ യുവതി കാറിടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നെയാണ് പോലീസിന് ഇതൊരു കൊലപാതകമാണ് എന്നുള്ള വിവരം ലഭിച്ചത്. ഒരു ഇന്നോവ കാർ നടന്നു പോകുന്ന സ്ത്രീയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. രണ്ട് മക്കളുടെ അമ്മ കൂടിയായ നീതു എന്ന ഒരു യുവതിയെയാണ് ഇത്തരത്തിൽ അതിദാരുണമായി കാറിടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ കാറിടിച്ച് കൊലപ്പെടുത്തിയത് ആസൂത്രിതം തന്നെ. ഈ കാറിനുള്ളിൽ അൻഷാദും അയാളുടെ സുഹൃത്തായ ഒരു ഓട്ടോ ഡ്രൈവറും ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. സൗഹൃദ ബന്ധത്തിലെ പാളിച്ചകളും സാമ്പത്തിക തർക്കത്തെയും തുടർന്നാണ് ഇത്തരത്തിൽ ഒരു യുവതിയെ കൊലപ്പെടുത്തുവാനും മാത്രമുള്ള തരത്തിലേക്ക് ഈ യുവാവ് എത്തിച്ചേർന്നതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം കഴിഞ്ഞ് ഉച്ചയോടുകൂടി തന്നെ ഒന്നാം പ്രതിയായ അൻഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടാം പ്രതിയെയും പോലീസ് പിടിച്ചു എന്നുള്ള വാർത്തയാണ് അറിഞ്ഞത്. ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ ജീവനക്കാരിയായിരുന്നു നീതു. കറുകച്ചാലിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ അൻഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇരുവരും തമ്മിൽ അടുത്ത പരിചയമുണ്ടായിരുന്നു എന്നും പിന്നീട് ഈ ബന്ധത്തിൽ വിള്ളലുണ്ടായതും സാമ്പത്തിക തർക്കങ്ങളും ഇവരുടെ ഇടയിൽ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചത്. തുടർന്ന് അൻഷാദ് നീതുവിനെ കൊലപ്പെടുത്തുവാനാണ് തീരുമാനിച്ചത്. ഇതിനുവേണ്ടി ഒരു ഇന്നോവ കാർ വാടകയ്ക്കെടുക്കുകയും റോഡരികിലൂടെ നടന്നു പോകുന്ന നീതുവിനെ ഇടിച്ച് തെറിപ്പിക്കുകയുമാണ് ചെയ്തത്. നീതുവിനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം ആ പ്രദേശത്ത് നിന്നും ഈ ഇന്നോവ കാറിൻ്റെ പല അവശിഷ്ടങ്ങളും കണ്ടെടുത്തിരുന്നു. ചെറിയ തർക്കത്തിൻ്റെ പേരിൽ ഒരു യുവതിയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത് അൻഷാദ് സുഹൃത്തായ ഒരു ഓട്ടോ ഡ്രൈവറുടെ സഹായത്തോടു കൂടിയായിരുന്നു. ഇവർ സഞ്ചരിക്കുന്ന ഇന്നോവ കാറിൻ്റെ CCTV ദൃശ്യങ്ങളെല്ലാം പോലീസ് കണ്ടെടുത്തു കഴിഞ്ഞു. രണ്ട് മക്കളുള്ള യുവതിയാണ് നീതു. കാറിനുള്ളിൽ അൻഷാദും ഇയാളുടെ സുഹൃത്തായ ഓട്ടോ ഡ്രൈവറും ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്കും കൊലപാതക വിവരം അറിയാമായിരുന്നു എന്നാണ് പോലീസ് ഉറപ്പിക്കുന്നത്. ഇതേ തുടർന്ന് പോലീസ് സംഘം ഇയാളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വാടകയ്ക്കെടുത്ത ഇന്നോവ കാറിലാണ് പ്രതിയും സുഹൃത്തും സഞ്ചരിച്ചിരുന്നതെന്ന് പോലീസ് പറയുന്നു. ഇവർ കൊലപാതകത്തിന് ശേഷം സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങളെല്ലാം പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
ഈ കുട്ടി നടന്നു വരികയായിരുന്നു.
അത് നടന്നു വരുമായിരുന്നു.
ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ പണിക്ക് പോകാനായിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടത്. അപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ വന്നപ്പോൾ ആ പോസ്റ്റിൻ്റെ ചോട്ടിൽ നമുക്കറിയത്തില്ലാത്ത രീതിയിലാണ് കിടന്നത്. മുഖമൊന്നും കാണത്തില്ലായിരുന്നു. തല താഴായിട്ട് ഒരു കരിയിലിട്ട് മൂടിയ രീതിയിൽ മുഖം അറിയത്തില്ലാത്ത പോലെ കിടന്നത്. പിന്നെ അന്നേരം ഒരു ഓട്ടോ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഓട്ടോയിലെടുത്ത് അന്നപ്പോൾ തന്നെ ജീവനൊന്നും ഇല്ലായിരുന്നു. പിന്നെ എടുത്ത് ആശുപത്രിയിലും കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഈ കുട്ടീനെ അറിയാമോ?
അറിയാവുന്ന നമ്മുടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് നാളായിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. അത് സ്ഥിരമായിട്ട് നമ്മൾ കാണുക, എടുക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്ന വെച്ചാൽ.
ഇന്നലെ കണ്ടിരുന്നോ?
ഇന്നലെ ഞാൻ അങ്ങോട്ട് കൊച്ചി അവിടെ നിന്ന് നടന്നു വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ കാണുകയും ചെയ്ത് ചിരിച്ചിട്ടാണ് ആ കൊച്ചിങ്ങോട്ട് പോരുന്നത്. അത് കഴിഞ്ഞാണ് തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്.
ഇത് ജോലി ചെയ്യുന്നുണ്ടോ?
അത് ചങ്ങനാശ്ശേരി ഒരു കടയിലെങ്ങാണ്ട് നിൽക്കുക.
നിൽക്കുകയാണ്. വീട്ടിലാരൊക്കെയാണ്?
വീട്ടിലെ അച്ഛനും അമ്മയും ഇവൻ്റെ രണ്ടനിയത്തിമാരും ഈ കൊച്ചിന് രണ്ട് മക്കളുമുണ്ട്.
എത്ര വയസ്സുള്ള കുട്ടികളാണ്?
ഒന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരെണ്ണം 6-ലോ 7-ലോ കണ്ടെന്ന് തോന്നുന്നു.
ഇതുവഴി ഒരു ഇന്നോവ കാറിലാണ് വന്നെന്ന് പറയുന്നത്.
രണ്ട് പെൺപിള്ളേർ.
ആ വാഹനം എങ്ങനെ ആരുടെ ശ്രദ്ധയിൽ?
വാഹനമൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
ആ
CCTVയിലൊക്കെ ഇങ്ങനെ കണ്ടു എന്ന് പറയുന്നതല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല വണ്ടി.
ആ.